ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കണ്ടില്ലേ, ഇതെൻ്റെ അടുക്കളത്തോട്ടത്തിലെ ചീരത്തൈകളാണ്. ഒരുവിധം എല്ലാം വലുതായിട്ടുണ്ട്, കുറേ ഉണ്ട്. ഒരെണ്ണം വലുതായി, ഭയങ്കരമായിട്ട് വലുതായി. അപ്പോൾ ഇത് പൂക്കുന്നതിന് മുമ്പ് നമ്മൾ കട്ട് ചെയ്തിന്നൊരു നല്ലൊരു ഡിഷാണ് ഉണ്ടാക്കി നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്യാം. ചീരയെല്ലാം നല്ലപോലെ നമുക്ക് കഴുകിയെടുക്കാം. നമ്മുടെ തോട്ടത്തിൽ നിന്ന് കിട്ടിയതുകൊണ്ട് വലിയ കീടനാശിനിയൊന്നും ഇല്ല. എന്നാലും മണ്ണ് കാണും. ഒരു മൂന്നാല് വെള്ളം നല്ലപോലെ ഉലച്ച് കഴുകി തന്നെ നമ്മൾ വെള്ളം തോരാൻ വെക്കണം. എല്ലാം കഴുകി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് ചെറുതായിട്ട് അരിയാം. ചീരയെല്ലാം നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അധികം ചുമന്ന ചീരയല്ല ഇത്, നിറം വലുതായിട്ടില്ല. പക്ഷെ ഞാനിന്നൊരു നിറം വരാനായിട്ടൊരു പുതിയ ചേരുവയും കൂടെ ഞാൻ ചേർക്കുകയാണ്. അത് നിങ്ങൾക്ക് കൂടി പരിചയപ്പെടുത്താം. ഏത് നിറമില്ലാത്ത ചീരയ്ക്ക് ഈ ഒരു ചേരുവ മാത്രം ചേർത്താൽ മതി, നല്ല നിറം കിട്ടും. അതായത് നമ്മുടെ ബീട്രൂട്ടാണ് താരം. ഇതല്ലേ, ഇത് ഞാനിപ്പം ചെത്തി വൃത്തിയായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അരപ്പിനാവശ്യമായിട്ടുള്ളത് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് അരപ്പിലോട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചീര പറക്കിയിടാം. കണ്ടില്ലേ, ഞെവിടിയപ്പം തന്നെ ചീര നല്ല സുന്ദരിയായിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരുമ്പോൾ അതിൻ്റെ നിറം നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ ബീറ്റ്റൂട്ട് ചേർക്കുമ്പം ചീരയ്ക്ക് ഒരു തോന്ന് നല്ലപോലെ കിട്ടുകയും ചെയ്യും. നല്ലൊരു ടേസ്റ്റും നിറവും കിട്ടും. കണ്ടില്ലേ, നിറം മാറി മാറി വരുന്നുണ്ട്. വേവുന്നതിനനുസരിച്ച് നല്ല നിറം ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചീരത്തോരനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.